ഹലോ, അസ്സലാമു അലൈക്കും. നമ്മളെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഉണ്ട് കേട്ടോ. അതേ, നമ്മൾ മനുഷ്യന്മാർ ഇടയ്ക്കിടയ്ക്ക് നല്ല നല്ല ഭക്ഷണം കഴിക്കുന്ന പോലെ തന്നെയാണ് കേട്ടോ നമ്മളെ ചെടികൾക്കും പച്ചക്കറികൾക്കും പച്ചമുളകിനൊക്കെ ഇടയ്ക്കൊക്കെ നല്ല നല്ല വളങ്ങൾ നമ്മൾ ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നാൽ മാത്രമാണ് അവർ നന്നായിട്ട് വളരുകയുള്ളൂ. അതേപോലെ ഇതേപോലെ നിറച്ച് പച്ചമുളക് നമുക്ക് പച്ചമുളക് തന്നെയല്ല പൂക്കളും എല്ലാതും നമുക്ക് നന്നായി തരത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുന്നത് പച്ചമുളകിന് നമുക്കൊരു 10 പൈസ ചിലവില്ലാത്തൊരു സൂപ്പറായിട്ടുള്ള ഒരു ടോണിക്ക് നമുക്കിന്ന് തയ്യാറാക്കിയെടുക്കാം കേട്ടോ. അപ്പം ഇത് തയ്യാറാക്കിയെടുക്കാൻ നമുക്ക് ഒരു രൂപ പോലും ചിലവില്ല. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കണേന്ന് നോക്കി നോക്കിയാലോ. അപ്പോൾ ഇതാ ഇപ്പം ഞാനിപ്പോൾ ഇവിടെ ഒരു നല്ലൊരു ബക്കറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. ബക്കറ്റ് തന്നെ വേണമെന്നൊന്നുമില്ല, എന്തായാലും എടുക്കാം. അപ്പോൾ നമുക്കിതിൽ ആദ്യം വേണ്ടത് കഞ്ഞിവെള്ളമാണ് കേട്ടോ. ഇതൊരു ദിവസത്തെ നമ്മളുടെ കഞ്ഞിവെള്ളമാണ്, നമ്മൾ തലേ ദിവസത്തെ കഞ്ഞിവെള്ളമാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് ഒഴിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ടത് നമ്മളുടെ വിറകടുപ്പൊക്കെ കത്തിച്ചിട്ടുണ്ടാവുന്ന ചാരാണ് കേട്ടോ. ചാര നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, നന്നായിട്ട് ചെടികൾക്കും നമ്മൾ പച്ചക്കറികൾക്കൊക്കെ പൂവിടാൻ ഏറ്റവും നല്ലതാണ് കേട്ടോ. പക്ഷെ നല്ലതാണെങ്കിലും കൂടെ ഒരുപാട് യൂസ് ചെയ്യരുത് കേട്ടോ. ഇതിപ്പോൾ ഒരു 3 ടേബിൾ സ്പൂണാണ് കേട്ടോ ഞാനിപ്പോൾ ഈ കഞ്ഞിവെള്ളത്തേക്ക് ചേർത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് ശീമക്കൊന്നയാണ് കേട്ടോ. ഇതിപ്പോൾ എല്ലാവർക്കും കിട്ടുന്നത് തന്നെയാണ് കേട്ടോ. ഇതെന്ന് പറയണതുണ്ടല്ലോ, നമ്മൾ ഈ പച്ചച്ചാണകത്തിൻ്റെ ജൈവ സ്ലറിയൊക്കെ ഉണ്ടാക്കുമല്ലോ, അതിനേലും 10 ഇരട്ടി എന്താ പറയുക ഗുണമുള്ള ഒരു വസ്തുവാണ് കേട്ടോ ഈ ശീമക്കൊന്ന എന്ന് പറയുന്നത്. നമ്മൾ പച്ചച്ചാണകത്തിനേലും ഒരുപാട് ഗുണങ്ങളുണ്ട് ഈ ഒരു സ്ലറി ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ ഇത് എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഇത് എന്തായാലും യൂസ് ചെയ്യുക കേട്ടോ. ഈ ഒരു ഇല നമുക്ക് പല വിധത്തിൽ നമ്മൾ ചെടികൾക്ക് ഇട്ട് കൊടുക്കുക, പച്ചയിലയിൽ ഇട്ട് കൊടുക്കുക, അതുപോലെ ഉണക്കിയിട്ട് പൊടിച്ചിട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ചേർക്കുന്നത് പപ്പായയുടെ ഇലയാണ് കേട്ടോ. നമ്മൾ പപ്പക്കായയുടെ ഒക്കെ ഇല അത് ഇതേപോലെ കൈവച്ചിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ പൊട്ടിച്ചിട്ടിട്ട് മുഴുവനായിട്ട് ഇട്ട് കൊടുത്താലും എങ്ങനെയായാലും കുഴപ്പമില്ല കേട്ടോ. ഈ ഒരു 3 സാധനങ്ങളും ചേർത്തിട്ടാണ് നമ്മൾ ഈ ഒരു സൂപ്പറായിട്ടുള്ള ടോണിക്ക് തയ്യാറാക്കിയെടുക്കണത് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഈ കഞ്ഞിവെള്ളം, ഇപ്പോൾ കഞ്ഞിവെള്ളം ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഒരു ദിവസത്തെ കഞ്ഞിവെള്ളമാണ്. അപ്പോൾ ഇത് നമുക്ക് നാളത്തെ പിറ്റേ ദിവസം ഇതേപോലെ നമ്മളുടെ കഞ്ഞിവെള്ളം ഇതിലേക്ക് കളക്ട് ചെയ്ത് ഒഴിക്കുക കേട്ടോ. അങ്ങനെ ഓരോ ദിവസത്തെ കഞ്ഞിവെള്ളം നമുക്കിതിലൊഴിച്ച് വെക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ മിക്സ് ചെയ്ത് വെച്ചിട്ട് നമുക്കൊരു 2-4 ദിവസം അവിടെ ഇരിക്കട്ടെ. അപ്പോൾ ഞാനിതിന് മുന്നേ ഇവിടെ തയ്യാറാക്കി ഒരെണ്ണം വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ കുറച്ച് തയ്യാറാക്കിയിരുന്നതാണ്. അപ്പോൾ അത് ഇതിപ്പോൾ പാകത്തിനായിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇലകളൊക്കെ ഇട്ട് അതിൽ അതിൻ്റെ ഗുണങ്ങളും എല്ലാം അത് ഈ വെള്ളത്തിൽ ചേർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് നമ്മളെ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ പച്ചമുളകിനാണ് കേട്ടോ ഇപ്പോൾ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇത് എടുക്കുന്ന സമയത്ത് ഇതിപ്പോൾ ഈ ഒരു കപ്പളവിൽ നമുക്ക് നമ്മളെ സ്ലറി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മളൊരു 3 ഇരട്ടി വെള്ളവും കൂടി ചേർത്തിട്ട് നേർപ്പിച്ചിട്ട് വേണം കേട്ടോ ഇങ്ങനത്തെ ഒക്കെ ഒഴിക്കാൻ. കാരണം ഇത് നമ്മൾ പുളിപ്പിച്ചിട്ടുണ്ടാക്കുന്നതാണ്. അപ്പോൾ ഒരിക്കലും നേരിട്ടിട്ട് നമ്മളെ ചെടികൾക്കൊന്നും ഒഴിക്കരുത്. നന്നായി ഒരു 3 ഇരട്ടി വെള്ളവും കൂടി ചേർത്തിട്ട് ഇത് നന്നായിട്ട് നേർപ്പിച്ചിട്ട് വേണം കേട്ടോ നമ്മൾ പച്ചമുളകിനും പച്ചക്കറികൾക്കും ചെടികൾക്കും ഒക്കെ ഒഴിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഇതാ ഞാനിപ്പോൾ ഒരേ കപ്പ് വീതം ഒഴിക്കുന്നുണ്ട് കേട്ടോ. നമുക്കിത് വേരുമ്പോൾ തട്ടിയാലും അങ്ങനത്തെ ഒരു പ്രശ്നവും ഇല്ല കേട്ടോ. പിന്നെ ഇത് എന്നൊക്കെ പറയണത് വെച്ചിട്ട് ആയി വരുന്ന മുളകും തൈ, അപ്പോൾ ഇതിനും നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അത് നന്നായിട്ട് നല്ല ഫാസ്റ്റായിട്ട് വളരാൻ നമുക്ക് ഇങ്ങനത്തെ സ്ലറിയൊക്കെ ഉപകാരപ്പെടും കേട്ടോ. ഇതിന് നമ്മൾ ഈ വളങ്ങളൊക്കെ ഒഴിക്കുന്ന സമയത്ത് ഉണ്ടാവുന്ന മുളകിനൊക്കെ നല്ല വലിപ്പം ഉള്ളതായിട്ട് തോന്നാറുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും ഒക്കെ ഒന്ന് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ ഇത് ഉപയോഗിച്ച് നോക്കിയതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നമുക്ക് കമൻറ്റ് ബോക്സിൽ കൂടി നമ്മളെ അറിയിക്കേണ്ടതാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രയും നേരം കണ്ട എല്ലാവർക്കും thank you for watching.